നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സിൽക്ക് കോട്ടണിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്ത സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഇതാണ് കുർത്തി. സെൽഫായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും ബീഡ്സും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള കുർത്തിയാണ്. സിൽക്ക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. പ്ലെയിൻ ആണ് ബാക്ക്. ഫുൾ ലൈനിങ് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. ഈ കുർത്തീസിന്റെ സൈസസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് five double nine free shipping. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന കളറാണ്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സൈസസ് വരുന്നത് large to triple X L. Price വരുന്നത് five double nine free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.